ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്ന് ഒരാഴ്ചത്തേക്ക് നിർത്തിവെച്ച Indian Premier League പോരാട്ടങ്ങൾ ഉടൻ തന്നെ പുനരാരംഭിക്കാൻ BCCI തീരുമാനിച്ചു. ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിൽ സംഘർഷത്തിൽ അയവ് വന്നതോടെയാണ് BCCIയുടെ ഈ തീരുമാനം. മത്സരങ്ങൾ ഉടൻ തന്നെ പുനരാരംഭിക്കുമെന്ന് BCCI ഫ്രാഞ്ചൈസികളെ ഔദ്യോഗികമായി അറിയിച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. താരങ്ങൾ ചൊവ്വാഴ്ചയ്ക്കകം ടീമുകൾക്കൊപ്പം ചേരണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ധർമ്മശാലയിൽ നടക്കേണ്ട പഞ്ചാബ് കിങ്സിന്റെ ഹോം മത്സരങ്ങൾ നിഷ്പക്ഷ വേദിയിലേക്ക് മാറ്റിയേക്കുമെന്നാണ് നിലവിൽ കിട്ടുന്ന സൂചന. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം തന്നെ മെയ് 25-ന് തന്നെ ഫൈനൽ അടക്കം അവസാനിപ്പിക്കാനാണ് BCCI ശ്രമിക്കുന്നത്. ഒരു ദിവസം 2 മത്സരങ്ങൾ വീതം നടത്തുന്ന കാര്യവും പരിഗണനയിലുണ്ട്. പുതിയ മത്സരക്രമം ഉടൻ പുറത്തുവിടുമെന്നും BCCI അറിയിച്ചു. ഈ മാസം 15-നോ 16-നോ മത്സരം പുനരാരംഭിക്കാനാണ് BCCI ആലോചിക്കുന്നതെന്നാണ് സൂചന. ധർമ്മശാല ഒഴികെയുള്ള വേദികളിലെല്ലാം മുൻ നിശ്ചയപ്രകാരം മത്സരം നടത്താനാണ് BCCI ആലോചിക്കുന്നത്. അതിർത്തിയിലെ സംഘർഷത്തെ തുടർന്ന് പാതി വഴിയിൽ ഉപേക്ഷിച്ച പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം വീണ്ടും നടത്താനും BCCI തീരുമാനിച്ചു. നേരത്തെ IPL മാറ്റിവെച്ചതോടെ നാട്ടിലേക്ക് മടങ്ങിയ വിദേശ താരങ്ങളോട് മടങ്ങിയെത്താനും ടീമുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. 10 ടീമുകളിലായി 62 വിദേശ താരങ്ങളാണ് ഈ സീസണിൽ കളിക്കുന്നത്. ഇതുവരെ 57 മത്സരങ്ങൾ IPL നടന്നു കഴിഞ്ഞു. ഉപേക്ഷിച്ച പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരമടക്കം ഇനി 17 പോരാട്ടങ്ങളാണ് സീസണിൽ ശേഷിക്കുന്നത്. പ്ലേ ഓഫിലെത്താനുള്ള പോരാട്ടം അന്തിമഘട്ടത്തിലായിരിക്കെ ആവേശ പോരാട്ടങ്ങളാണിനി നടക്കാനിരിക്കുന്നത്.